ഞാനായിരുന്നെങ്കിൽ മുഹമ്മദ് ഷമിയെ ഉറപ്പായും ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫി അടിയറ വച്ചതിന് പിറകെ മുൻ ഇന്ത്യൻ പരിശീലകനും കമന്റേറ്ററുമായ രവിശാസ്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജസ്പ്രീത് ബുംറയെ മാത്രം ആശ്രയിച്ച് ഇന്ത്യ നടത്തിയ പോരാട്ടങ്ങളുടെയും ചെറുത്തുനിൽപ്പുകളുടെയും ഒക്കെ ആയുസ് എത്രയാണെന്ന് സിഡ്നി ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ നമ്മൾ കണ്ടതാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി പരാജയത്തിന് പിറകെ ബുംറയെ മാത്രം ആശ്രയിച്ച് അധികകാലം നമുക്ക് മുന്നോട്ട് പോകാനാകില്ലെന്ന് കോച്ച് ഗൗതം ഗംഭീറും മനസ്സ് തുറന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത് തിരിച്ചെത്തിയ ഷമിയെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടീമിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരമ്പരയ്ക്ക് മുമ്പ് cricket പണ്ഡിറ്റുകൾക്കിടയിൽ സജീവമായിരുന്നു. അതിനിടെയാണ് ബി സി സി ഐയുടെ റിപ്പോർട്ട് എത്തുന്നത്. ഷമിക്ക് അഞ്ച് ദിവസം ടെസ്റ്റ് കളിക്കാനുള്ള ഫിറ്റ്നസ് ഇല്ലെന്നായിരുന്നു റിപ്പോർട്ട്. ഇതോടെയാണ് താരത്തിന് മുന്നിലെ വാതിലുകൾ അടഞ്ഞത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞിട്ടും രവിശാസ്ത്രിയുടെ പക്ഷം താൻ ഷമിയെ കൂടെ ടീമിനൊപ്പം ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് കൊണ്ടുപോകുമായിരുന്നു എന്നാണ്. നൂറ്റി അൻപത്തിയൊന്ന് ഓവറാണ് പരമ്പരയിൽ മൊത്തം ജസ്പ്രീത് ബുംറ എറിഞ്ഞത്. പതിമൂന്ന് പോയിന്റ് ആറ് ശരാശരിയിൽ മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ താരം തന്റെ പോക്കറ്റിലാക്കി. സിഡ്നി ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ പന്തെറിയാതിരുന്നിട്ടും ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന താരമെന്ന നേട്ടം ബുംറയെ തേടിയെത്തി. പരമ്പര ഇന്ത്യ അടിയറ വച്ചിട്ടും man of the tournament Bumrah തന്നെയായിരുന്നു. കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേ ജസ്പ്രീത് ബുംറയ്ക്ക് മേൽ വരുന്ന ഈ അമിത സമ്മർദ്ദം അദ്ദേഹത്തിന്റെ ശരീരത്തെ പോലും വല്ലാതെ ബാധിക്കുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ബുംറയുടെ ബോളിംഗ് ആക്ഷൻ പെട്ടെന്ന് അയാളെ പരിക്കിലേക്ക് തള്ളിയിടുമെന്ന് നേരത്തെ തന്നെ cricket പണ്ഡിറ്റുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ബുംറയ്ക്ക് മേൽ വരുന്ന ഈ അമിത സമ്മർദ്ദം ലഘൂകരിക്കാൻ ഒരു ബോളർ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ നിരയിൽ ഇല്ലായിരുന്നെന്നാണ് രവിശാസ്ത്രി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഓസ്ട്രേലിയൻ നിരയിലേക്ക് നോക്കൂ. Scott Boland, Mitchell Starc, Pat Cummins. ഒരാൾക്ക് പരിക്കേറ്റാൽ പോലും ആശങ്കയില്ല. എന്നാൽ ഇന്ത്യൻ നിരയിൽ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. ഷമിയെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ബുംറയുടെ ജോലിഭാരം കുറക്കുന്നതിനൊപ്പം പരിചയസമ്പത്തും ഇന്ത്യക്ക് ഉപകരിക്കുമായിരുന്നു, രവിശാസ്ത്രി അഭിപ്രായപ്പെട്ടു. I C C റിവ്യൂവിനിടെ ശാസ്ത്രിയുടെ പോയിന്റുകളോട് യോജിച്ച് റിക്കി പോണ്ടിംഗ് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ ഇലവനിൽ ഷമിയും സിറാജും ബുംറയും ഒരുമിച്ചുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ റിസൾട്ട് മറ്റൊന്നായനെ. പരമ്പരയിലെ പകുതി ദൂരമെങ്കിലും ഷമി എന്തുകൊണ്ട് ടീമിനൊപ്പം ഉണ്ടായില്ല എന്ന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തി. ഇനി അഞ്ച് ദിവസം കളിക്കാനുള്ള ഫിറ്റ്നസ് അയാൾക്കില്ലെന്നാണ് കാരണമായി പറയുന്നതെങ്കിൽ ഒരു ദിവസം കുറച്ച് ഓവറുകളെങ്കിലും എറിയാനായാൽ അത് തന്നെ ധാരാളമായിരുന്നു. അത് ചിലപ്പോൾ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കിയേനെ. മറ്റു ബാക്കപ്പ് ഓപ്ഷനുകൾ ഇന്ത്യക്കുണ്ടായിരുന്നല്ലോ, പോണ്ടിങ് പറഞ്ഞു വെച്ചു. ഈ മാസം അവസാനം ആരംഭിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി ഏകദിന പരമ്പരകളിൽ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ മുഹമ്മദ് ഷമി ടീമിലേക്ക് മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അടുത്ത മാസം അരങ്ങേറുന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും ഷമി ഇന്ത്യൻ നിരയിൽ ഉണ്ടായേക്കും. നെറ്റ്സിൽ കഠിന പരിശീലനത്തിൽ ഏർപ്പെടുന്ന ഷമിയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു.
കഴിഞ്ഞ വർഷം നവംബറിൽ ആഭ്യന്തര ക്രിക്കറ്റിലൂടെ ഗ്രൗണ്ടിലേക്ക് തിരിച്ചെത്തിയ താരം മിന്നും പ്രകടനങ്ങൾ പുറത്തെടുത്ത് തിരിച്ചുവരവിന്റെ സൂചനകൾ നൽകിയിരുന്നു. രഞ്ജിയിലും മുസ്താഖ് അലി ട്രോഫിയിലുമൊക്കെ ബംഗാളിനായി മികച്ച രീതിയിലാണ് മുപ്പത്തിനാലുകാരൻ പന്തെറിഞ്ഞത്. നിലവിൽ N C A medical team താരത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ cricket അക്കാദമിയുടെ ഒരു ഫിസിയോ എപ്പോഴും താരത്തിനൊപ്പമുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയിലെ താരത്തിന്റെ പ്രകടനങ്ങൾ സെലക്ഷൻ കമ്മിറ്റി വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാകും ടീം സെലക്ഷൻ. കണങ്കാലിനേറ്റ പരിക്കിനെ തുടർന്ന് കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനലിന് ശേഷം ഷമി ഇന്ത്യൻ കുപ്പായം അണിഞ്ഞിട്ടില്ല. നേരത്തെ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഷമി ഇന്ത്യൻ ടീമിനൊപ്പം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും അന്ന് താരം കളത്തിലിറങ്ങാൻ ഫിറ്റായിരുന്നില്ല. പിന്നീട് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും ഫിറ്റ്നസ് വീണ്ടെടുക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത് ഷമിയുടെ ചിറകിലേറിയാണ്. ലോകകപ്പിലെ ആദ്യ നാല് കളികളിൽ ബെഞ്ചിലായിരുന്നു താരത്തിന്റെ സ്ഥാനം. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് സഖ്യത്തിൽ ടീം വിശ്വാസമർപ്പിച്ചതോടെയാണ് ഷമിക്ക് നിരന്തരം പുറത്തിരിക്കേണ്ടി വന്നത്. എന്നാൽ പിന്നീട് ആ മുപ്പത്തിനാലുകാരൻ ഇന്ത്യയുടെ ഹീറോയായി. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റതോടെയാണ് ന്യൂസിലൻഡിനെതിരായ മത്സരത്തിൽ ഷമി ആദ്യ ഇലവനിൽ ഇടം പിടിച്ചത്. ലോകകപ്പിൽ കളത്തിലിറങ്ങിയ ആദ്യ കളിയിൽ തന്നെ അഞ്ച് വിക്കറ്റ് പ്രകടനവുമായി തന്നെ ഇനിയും പുറത്തിരുത്താനാകില്ലെന്നയാൾ പ്രഖ്യാപിച്ചു. അടുത്ത മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ നാല് വിക്കറ്റ് നേട്ടം, ശ്രീലങ്കയ്ക്കെതിരെ വീണ്ടും അഞ്ച് വിക്കറ്റ്, ദക്ഷിണാഫ്രിക്കക്കെതിരെ രണ്ട് വിക്കറ്റുകൾ. കിവീസിനെതിരായ സെമി പോരാട്ടത്തിലാണ് ഷമിയുടെ തീപ്പന്തുകളുടെ വേഗം ആരാധകർ ശരിക്കും മനസ്സിലാക്കിയത്. ആ മത്സരത്തിൽ പത്ത് ഓവറിൽ അൻപത്തിയേഴ് റൺസ് വിട്ടു നൽകി ഷമി പിഴുതെടുത്തത് ഏഴ് വിക്കറ്റാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ബോളറുടെ ഏറ്റവും മികച്ച പ്രകടനം. നാല് മത്സരങ്ങളിൽ പുറത്തിരുന്നിട്ടും ഒരു ലോകകപ്പിൽ ഏറ്റവും അധികം വിക്കറ്റ് വീഴ്ത്തുന്ന ഇന്ത്യൻ ബോളർ എന്ന നേട്ടം ഷമിയെ തേടിയെത്തി. ഇരുപത്തിനാല് വിക്കറ്റുകളാണ് അന്ന് ഷമി പോക്കറ്റിലാക്കിയത്. ലോകകപ്പിൽ അതിവേഗം അൻപത് വിക്കറ്റ് നേട്ടത്തിലെത്തുന്ന താരമെന്ന റെക്കോർഡും ഷമി സ്വന്തമാക്കി. ലോകകപ്പിലെ മികച്ച പ്രകടനങ്ങൾ താരത്തിന് പിന്നീട് അർജുന അവാർഡ് നേടിക്കൊടുത്തു. I C സിയുടെ മറ്റൊരു പ്രധാന ടൂർണമെന്റ് കൂടി പടിവാതിൽക്കലെത്തി നിൽക്കെ ഇന്ത്യൻ കുപ്പായത്തിൽ ഷമിയുടെ തിരിച്ചുവരവിനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.